പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഷൂട്ടിനിടയ്ക്ക് ഉണ്ടായ ഒരു പെരുമഴ, നല്ല ഇടിയും മിന്നലും, ഇങ്ങനെയുള്ള ഇടവേളകളിൽ ഉണ്ടാകുന്ന സന്തോഷകരമായ കുറേയേറെ സംഭവങ്ങളുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ ആസ്വദിക്കാവുന്ന ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുന്ന ചില നിമിഷങ്ങൾ. പെട്ടെന്നുണ്ടായ മഴയിൽ ഷൂട്ടൊക്കെ സ്റ്റോപ്പ് ചെയ്ത് എല്ലാ കുരുത്തക്കേടുകളും കൂടി ഒരുമിച്ച് ഒരിടത്തങ്ങ് കൂടും. ഇവിടെ ഒരു കട്ടിലിൽ നമ്മുടെ സിദ്ധിദാത്രി മുടിയൊക്കെ അഴിച്ചിട്ട് ശ്രീലക്ഷ്മി എന്തോ ഓർണമെന്റ്സ് ഒക്കെ ക്ലിയർ ചെയ്ത് ബാക്കി രണ്ട് പേര് അവിടെ കട്ടിലിൽ കിടന്ന്, പിന്നെയുള്ള രണ്ട് പേര് അവിടെ കിടന്ന് ബഹളവും, പിന്നെയുള്ള ഒരാൾ അവിടെ വേറെ എന്തൊക്കെയോ ചെയ്തും മൊത്തത്തിൽ മഴയെക്കാളും ബഹളമായിരിക്കും. ഇവരുടെ ഓരോ സംസാരവും വീക്ഷണവും തമാശകളും എനിക്ക് ഏറെ ഇഷ്ടമാണ്. ഞാൻ അതൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. നിത്യതി കുട്ടികളുടെ ഒരു പ്രത്യേകതയാണ്, ക്യാമറ അടുത്ത് വന്നാൽ അപ്പോഴേ രീതി മാറും. കളിച്ചോ തമാശയോ എന്തോ ആണെങ്കിലും അപ്പോഴേ സ്റ്റഡി റെഡി. പിന്നെ ഇവിടെയാണേൽ നമ്മുടെ ലക്ഷ്മിക്കുട്ടിയായിട്ട് കട്ടിലിൽ കിടന്ന് ഭയങ്കര ബഹളമാണ്. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും ബഹളത്തിന്മേൽ ബഹളമാണ്. അവൾക്കാണെങ്കിൽ ഏറ്റവും ഇഷ്ടമാണ് ഇവരുടെ കൂടെ കളിക്കുന്നത്. ആശാട്ടിമാർ വന്നു കഴിഞ്ഞാൽ അപ്പോഴേ അവിടെ എല്ലാം നല്ല അലങ്കോലമാക്കും. പക്ഷേ എല്ലാം കഴിഞ്ഞിട്ട് തിരികെ പോകുമ്പോഴത്തേക്കും നല്ല നീറ്റായി പെർഫെക്റ്റ് ആയിട്ടാണ് പോകുന്നത്. എൻ്റെ അമ്മയെ നല്ല പേടിയാണ് കേട്ടോ. അതിനിടയ്ക്കുള്ള അടിയും ബഹളവും വഴക്കും നല്ല രസമാണ്. പത്ത് വർഷം നീണ്ട സ്കൂൾ തലം മുതലേ ഉള്ള കൂട്ടുകെട്ടായതുകൊണ്ടാവാം ഇപ്പം ആശാട്ടിമാരൊക്കെ കോളേജിലായി ജോലിയിലായി. എന്നാലും ഒരുമിച്ച് കൂടിയാൽ കൊച്ചു കുട്ടികളെ കണക്കാണ് ഇവിടെ ബഹളവും അടിയും പിടിയും രസവും തമാശയൊക്കെ. ഇവിടെ ഒരാൾ അലമാരിയിൽ കണ്ണാടിയിൽ നോക്കി വെള്ളം കുടിക്കുകയാണ്.
മഴയായിട്ട് വീഡിയോ ഒക്കെ സ്റ്റോപ്പ് ചെയ്തു. ഓക്കെ ആണോ? സന്തോഷാണോ?
സന്തോഷല്ല, മഴ കാണുമ്പോ സന്തോഷം. വീഡിയോ സ്റ്റോപ്പ്. പിന്നെ ചേച്ചി പറഞ്ഞു മഴ കുറച്ചുകൂടെ തോന്നിട്ട് വണ്ടി പൊക്കോന്ന്. അതിന്റെ സന്തോഷത്തിലിരിക്കുന്നതാണ്.
മഴ നനഞ്ഞു പോകുന്നതിന്റെ സന്തോഷം.
നല്ല തണുപ്പ്, ഒരു കൊറേ നല്ല ചൂടായിരുന്നു. അപ്പൊ പെട്ടെന്ന് തണുപ്പ് വന്നപ്പോ ഭയങ്കര സന്തോഷം. മഴയത്ത് വീഡിയോ എടുക്കാം.
മഴയത്തിറങ്ങി വീഡിയോ എടുക്കാനോ?
നമ്മൾ കൊറേ പറഞ്ഞു, പക്ഷെ ചേച്ചി കേൾക്കുന്നില്ല. മഴയത്ത് വീഡിയോ എടുക്കാൻ.
ഇതിൻ്റെ തലേന്നുള്ള ഷൂട്ടിലും കുറച്ച് സമയം ഫ്രീ ടൈം കിട്ടി. അപ്പോൾ കുഞ്ഞുങ്ങൾ എനിക്ക് ഗുരുദക്ഷിണ തന്നതിൽ നല്ലൊരു ശംഖുണ്ടായിരുന്നു. ആ ശംഖ് വെച്ചുള്ള ഒരു ഭയങ്കരമായ അതൊന്ന് ഊതാനുള്ള പരിശ്രമമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ജാനകി മോള്, പിന്നെ മീനാക്ഷി മോള്, അഭിരാമി മോള്, അനാമിക മോള്, ജനമോള് ഒക്കെ ആവറേജ് കുറേശ്ശെ രീതിയിലൊക്കെ ശംഖ് ഊതിയിട്ടുണ്ടായിരുന്നു. സിദ്ധി മോള് കുറേയേറെ ട്രൈ ചെയ്തു. ചെറിയ ചില അപശബ്ദങ്ങൾ വന്നതൊഴികെ നന്നായിട്ട് ശബ്ദം എത്തിയില്ല. എല്ലാവരും ഊതിയതിൽ ആദ്യത്തെ ഒരു അറ്റംപ്റ്റ് എന്ന രീതിയിൽ കുഴപ്പമില്ലാത്ത ശബ്ദമൊക്കെ പുറത്തു വന്നു കേട്ടോ. നമ്മുടെ സിദ്ധിദാത്രി മോള് നല്ലൊരു ചിത്രകാരിയാണ്. ആശാട്ടി ഇതിനിടയ്ക്ക് ചിത്രം വരപ്പിൽ തന്നെ ശ്രദ്ധിച്ചിരിക്കുമായിരുന്നു.
Try.
Try hard. Try better.
മിണ്ടാരി, അപ്പൊ ചിരി വരുന്ന ചുണ്ട് വിരിഞ്ഞോണ്.
Fail again. Fail better. കണ്ണ്.
നോക്കട്ടെടി അമ്മ.
ഇവള് മിടുക്കി.
അയ്യോ, ആ ഒരു ഉമ്മ കൂടി കൊടു ചിന്നി.
അത് തന്നെ കൊണ്ടു ചിന്നി.
ചിന്നി നീ അറിയെടുത്ത് പോയാ മതി.
ഏയ്, ഇവക്ക് ബുദ്ധിയില്ലേ? എടി, ഒരു കണ്ണും തിരികോ ഞാൻ പറിച്ചതല്ല.
അങ്ങനെ അങ്ങനെ എന്താ?
ശംഖ് ഊതുന്നതെന്ന് വെച്ചാൽ ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്.
ഇനി ഇനി ഞാൻ ഞാൻ
നല്ലോണം ലങ്സിന് അല്ലെങ്കിൽ നമ്മുടെ ശ്വാസ സംബന്ധമായി നല്ല രീതിക്ക് ഒരു കപ്പാസിറ്റി വേണം.
കോൺസെൻട്രേറ്റ്.
അതിന് കുറച്ചുകൂടെ അനുഭവ പരിചയം വേണം.
അതോ ചേച്ചി
ആദ്യമേ ടെസ്റ്റ് ചെയ്തത്, Mic testing.
നിമ്മി, നീ നശിച്ച്.
അടിച്ചു. ഞാൻ ഊതിയിട്ടേ പോവും.
മീനാക്ഷി മോൾക്ക് ഒരു വാശിയായിരുന്നു ഊതിയിട്ടേ പോകൂ എന്നുള്ളത്. അങ്ങനെ അവൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത്
മീനാക്ഷി, മീനാ, എടി, പാട്ട് പാട്.
ആ മീനാക്ഷി.
മീനാക്ഷിയുടെ പാട്ട് പാട്. മീനാക്ഷി, മീനാക്ഷി, മീന, മീന, മീനാക്ഷി.
എൻ്റെ മക്കള് കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ശംഖ് ഊതി എന്നെനിക്ക് തോന്നി.
ജന, ഈ കണ്ണെങ്ങനെയുണ്ട്?
പക്ഷേ ചില സമയത്തുണ്ടായ അപശബ്ദങ്ങളും ഇവരുടെ എല്ലാം കൂട്ടം ചേർന്നുള്ള ഓരോ ഡയലോഗടിയും നല്ല രസമായിരുന്നു, ഒരുപാട് തമാശയായിരുന്നു.
നല്ല ഇവിടെ നീര്. ജനെ, എവിടെ? ഓ സൂപ്പർ. ഈ പെണ്ണെ മിണ്ടായി, അനാവശ്യമായിട്ട് പ്രോത്സാഹിപ്പിക്കാതെ.
ഇനി നിനക്ക് സൂപ്പർ ഇല്ലടി.
അറിവിലും അറിവില്ലായ്മയിലും കുറച്ചുനാൾ ഈ ഭൂമിയിൽ ജീവിച്ച് തിരികെ പോകുമ്പോൾ ചെയ്ത കർമ്മഫലങ്ങൾ കൊണ്ട് മാത്രം പോകുന്ന നമുക്ക് ജീവിതത്തിൽ ലഭിക്കുന്ന ഇത്തരം ഓരോ നിമിഷങ്ങളും
നമ്മൾ പതിയെ.
ആ ബാക്കി.
നല്ല രീതിയിൽ ആസ്വദിക്കേണ്ടതുണ്ട് എന്നത് ശരിക്കും സത്യമായ കാര്യമല്ലേ?
ശബ്ദം.
ശബ്ദം കൊണ്ടാണ് ആ താളം പിടിക്കുന്നതാണ്.
ദൈവമേ, നീ എങ്ങനെ അത്രയും ദൂരെ കൊണ്ടുപോണ ഇതിന്?
Lungs capacity.
lens ആര് മസിൽ.